Thanal Agro Farm and Nursery, Cheruvanchery.
Thalassery നഗരസഭയുടെ പുതിയ ഓഫീസ് സമുച്ചയം നവംബർ ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഭവബഹുലമായ നൂറ്റി അൻപതിലേറെ വർഷത്തെ ചരിത്രമുള്ള മലബാറിലെ ആദ്യ നഗരസഭകളിലൊന്നാണ് തലശ്ശേരി നഗരസഭ. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആധുനിക സജ്ജീകരണമുള്ള പുതിയ ഓഫീസ് സമുച്ചയമാണ് ഒരുങ്ങിയത്.
നവംബർ ഇരുപത്തഞ്ചാം തീയതി പതിനൊന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നിലവിൽ വന്നതാണ് തലശ്ശേരി നഗരസഭ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരസഭകളിൽ ഒന്ന് തന്നെയാണ് നഗരസഭ, തലശ്ശേരി നഗരസഭ. അപ്പോൾ സമുദ്ര സ്പർശമേറ്റ് കിടക്കുന്ന മണൽത്തരികൾക്ക് പോലും ചരിത്രകഥകൾ പറയാനുള്ള നാടാണ് തലശ്ശേരി. കൊളോണിയൽ ആധുനികത വളർന്നു വന്ന കേരളത്തിലെ ആദ്യത്തെ പ്രദേശങ്ങളിൽ ഒന്നാണ് തലശ്ശേരിയിൽ തലശ്ശേരി. വികസന പാതയിൽ അതിവേഗം മുന്നേറുന്ന തലശ്ശേരി നഗരസഭ ആധുനിക സൗകര്യങ്ങളോടുകൂടെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് നിർമ്മിക്കുന്ന പുതിയ ഓഫീസ് കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ച ബി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാറിന് അന്നത്തെ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ തറക്കല്ലിട്ട ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി ചിലവിട്ട് ബി ബ്ലോക്കിൻ്റെ പണി അഞ്ച് വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ആറ് കോടി രൂപയുടെ എ ബ്ലോക്കിൻ്റെ പണി ഉടൻ ആരംഭിക്കുകയാണ്. നിലവിലുള്ള കെട്ടിടം സൗന്ദര്യവൽക്കരിച്ച് പൈതൃക മ്യൂസിയമായിട്ട് സംരക്ഷിക്കും.
അഞ്ചു വർഷം മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാറിന് അന്നത്തെ സംസ്ഥാന നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനാണ് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ഇന്നത്തെ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അന്നത്തെ ചടങ്ങിലെ അധ്യക്ഷനായിരുന്നു. എം ജി റോഡിൽ നിലവിലുള്ള കെട്ടിടത്തോട് ചേർന്നാണ് ഏഴ് മുതൽ അഞ്ച് കോടി ചെലവിൽ മൂന്ന് നില കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. നിലവിലെ ഓഫീസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ ഇപ്പോൾ നഗരസഭാ ഓഫീസായി പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടം പൈതൃക മ്യൂസിയമായി മാറ്റി സംരക്ഷിച്ച് സൗന്ദര്യവൽക്കരിക്കും. പൂർത്തിയായ പുതിയ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ റവന്യൂ വകുപ്പ് ഓഫീസും സന്ദർശക മുറിയും പ്രവർത്തിക്കും. ഒന്നാം നിലയിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ ഓഫീസ് മുറികളും അനുബന്ധ ഓഫീസുകളുമാണ് പ്രവർത്തിക്കുക. രണ്ടാം നിലയിൽ എഴുപത്തിയഞ്ച് പേർക്ക് ഇരിക്കാവുന്ന കൗൺസിൽ ഹാളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നിലവിൽ അൻപത്തിരണ്ട് കൗൺസിലർമാരാണ് നഗരസഭയിലുള്ളത്. ഭാവിയിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടാവുന്നത് കണക്കിലെടുത്ത് എഴുപത്തിയഞ്ച് പേർക്കുള്ള സൗകര്യം കൗൺസിൽ ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന തലശ്ശേരി നഗരസഭയ്ക്ക് നൂറ്റി അൻപത്തിയെട്ട് വയസ്സ് പിന്നിട്ടു. ബ്രിട്ടീഷ് ഭരണകാലത്തായിരുന്നു പിറവി. വാർത്താ സമ്മേളനത്തിൽ chairperson K M Jamuna Rani, vice chairman M V Jayarajan, C Soman, C Gopalan, T C Abdul Khilab, Shabana Shanavas, T K Sahira, N Reshma, C O T Shabeer, Bangla Shamsu, Suraj Chirakkara, K Lijesh, A K Zakariya, K Suresh, Othayoth Rameshan, T P Shanavas, advocate V Ratnakaran തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery.
ഗാർഡനിംഗ് രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.